പേര് മരിയ. ഞാൻ വരുന്നത് കാലടി അടുത്ത് കളമ്പാട്ടുപുരം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. എൻ്റെ ഇടവക തിരുഹൃദയ ദേവാലയം കളമ്പാട്ടുപുരം. എൻ്റെ ജീവിതത്തിൽ ഈശോയും മാതാവും ഇടപെട്ട ഒരുപാട് സാക്ഷ്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഒന്നാമതായിട്ട് എനിക്ക് ഒ ഇ ടി എക്സാം പാസ്സാകാൻ സാധിച്ചു. ഞാൻ ഒ ഇ ടി എക്സാം രണ്ട് തവണ എഴുതിയിട്ടുണ്ട്. ഒന്നാമത്തെ തവണ എഴുതിയപ്പോൾ എനിക്ക് ആവശ്യമായിട്ടുള്ള സ്കോറ് ലഭിച്ചില്ല. പിന്നീട് രണ്ടാമത് എഴുതുന്നതിന് മുൻപായിട്ട് എൻ്റെ ആൻറ്റി എനിക്കും ആൻറ്റിയുടെ മകൾക്കും വേണ്ടിയിട്ട് ഉടമ്പടി എടുത്തായിരുന്നു. അപ്പോൾ ഞാൻ അധികം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എനിക്ക് പ്രാർത്ഥിക്കാൻ ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടും ഞാൻ ആ സമയത്ത് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്കൊക്കെ ഉപയോഗിച്ചിട്ട് ഞാൻ ചുമ്മാ വീ റീക്രി അങ്ങനത്തെ വീഡിയോസൊക്കെ കാണും. എന്നാലും ഞാൻ പഠിക്കാറൊക്കെ ഉണ്ടായിരുന്നു, എനിക്ക് ശ്രമിക്കാറുണ്ടായിരുന്നു. രണ്ടാമത് എഴുതാൻ വേണ്ടിയിട്ട് ഞാൻ എനിക്ക് ഏറ്റവും കുറവ് മാർക്ക് കിട്ടിയ വിഷയത്തിന് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അതിനുവേണ്ടി ഒരുപാട് ശ്രമിച്ചു, പ്രാർത്ഥിക്കുകയും ചെയ്തായിരുന്നു. പക്ഷേ ഞാൻ അത്ര ഡീപ്പായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ടാമത് എനിക്ക് എക്സാം റിസൾട്ട് വന്നപ്പോൾ അപ്പോഴും എനിക്ക് ആവശ്യമുള്ള സ്കോർ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒരു ഒരു ഇതിന് ഒരു മൊഡ്യൂളിന് എനിക്ക് പത്ത് മാർക്ക് കുറവായിരുന്നു. എനിക്ക് ആ അത് കിട്ടിയാലാണ് ഞാൻ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് എനിക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് എനിക്കറിയത്തില്ല. എൻ്റെ ആൻറ്റി ഉടമ്പടി എടുത്തായിരുന്നു. അപ്പോൾ എനിക്ക് ആൻറ്റി ഉടമ്പടിയുടെ ഉപ്പും തൈലമൊക്കെ തന്നായിരുന്നു. എക്സാമിന് പോകുന്നതിന് മുൻപായിട്ട്, രണ്ടാമത്തെ എക്സാമിന് പോകുന്നതിന് മുമ്പായിട്ട് എനിക്ക് ഭയങ്കര പേടിയൊക്കെ വന്നപ്പോൾ ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് ഞാൻ പോയേ. അപ്പോൾ ആൻറ്റി എൻ്റെ തലയിൽ അത് പുരട്ടിയപ്പോൾ അപ്പോൾ തന്നെ എനിക്കൊരു ഒരു ആശ്വാസം തോന്നിയായിരുന്നു. എക്സാമിൻ്റെ ദിവസം എനിക്ക് പേടി കൂടാതെ എക്സാം അറ്റംപ്റ്റ് ചെയ്യാനും പറ്റി. അതുകൂടാതെ ആൻറ്റി ഒരു ചെറിയ മെഡൽ മാതാവിൻ്റെ എനിക്ക് തന്നായിരുന്നു. എക്സാമിൻ്റെ നേരത്ത് ഞാനത് കയ്യിൽ പിടിച്ച് പ്രാർത്ഥിച്ചായിരുന്നു. എനിക്ക് ഇടയ്ക്ക് രണ്ടാമത്തെ മൊഡ്യൂളായപ്പോൾ എനിക്ക് കുറച്ച് പേടി വന്നിട്ട് നിന്ന് പോയായിരുന്നു. അപ്പോൾ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ അത് ചെയ്ത് തീർക്കണം. അപ്പോൾ എനിക്ക് പേടി വന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പെട്ടെന്ന് ഞാൻ ആ മെഡലിൽ പിടിച്ചിട്ട് അമ്മേ മാതാവേന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അത് ചെയ്ത് തീർക്കാൻ പറ്റി. ആദ്യത്തെ എക്സാമിന് ഞാൻ ചെയ്തതിനേക്കാട്ടി നന്നായിട്ട് എനിക്ക് രണ്ടാമത്തെ എക്സാമിന് ആ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു മൊഡ്യൂളിന് കുറവ് വന്നത്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ വചനം എടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ടായിരുന്നു റീവാലുവേഷൻ കൊടുക്കുന്നു. കഴിഞ്ഞ തവണ ഞാൻ റീവാലുവേഷൻ കൊടുത്തപ്പോൾ എനിക്ക് കുറവ് മാർക്ക് കുറഞ്ഞു പോവുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് കൊടുക്കാനായിട്ട് പേടിയുണ്ടായിരുന്നു. അപ്പോഴും ആരും എൻ്റെ അടുത്ത് പറയുന്ന പോലെ എനിക്ക് തോന്നി, കൊടുക്കുക എന്തായാലും നിനക്ക് കിട്ടും. എനിക്ക് ചെറുതായിട്ട് കരച്ചിൽ വന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ കരച്ചിൽ നിൽക്കാൻ, അതായത് കരയാതിരിക്കാനുള്ളൊരിത് തോന്നി. അപ്പോൾ മാതാവിൻ്റെ ശബ്ദം പോലെയാണ് എനിക്ക് തോന്നിയത് അന്ന്. പിന്നെ എനിക്ക് ഉടമ്പടി എടുക്കാനായിട്ട് ഞാൻ പലതവണ എനിക്ക് തോന്നിയായിരുന്നു. പക്ഷേ എനിക്ക് എനിക്ക് തോന്നി എനിക്കത് പറ്റില്ല, എനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം ഞാൻ ചുമ്മാ ചെയ്തിട്ട് വെറുതെ ആവശ്യമില്ലാതെ പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉടമ്പടി എടുത്തില്ല. ഞാൻ ലൈറ്റ് the candle prayer ഇട്ട് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചായിരുന്നു. പിന്നെ ഒരു നാല് ദിവസം റീവാലുവേഷൻ കൊടുത്തു. കൊടുക്കണേക്കായും മുമ്പായിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു.
എന്നിട്ട് ഞാൻ നാല് ദിവസം കഴിഞ്ഞിട്ട് ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു. എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ പറ്റി. ഉപവാസം എടുക്കാനും പിന്നെ ഉടമ്പടി ധ്യാനം കൂടാനും പറ്റി. ഉടമ്പടി ധ്യാനം കൂടിയപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ഉത്തരം കിട്ടി. എൻ്റെ മനസ്സിലുണ്ടായ ഒരുപാട് വിഷമങ്ങൾക്കൊക്കെ ഉത്തരമായിട്ട് അച്ഛൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അത് അച്ഛനൊരു കാര്യം പറഞ്ഞത്, ചില കാര്യങ്ങൾ ദൈവം വൈകിപ്പിക്കും, അതിന് പിന്നിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവുമെന്ന്. അപ്പോൾ എനിക്ക് തോന്നിയത് എൻ്റെ കാര്യം വൈകിപ്പിക്കാൻ കാരണം ഞാൻ ഈശോയോട് കൂടുതൽ അടുക്കാനും മാതാവിനെ മനസ്സിലാക്കാനും വേണ്ടിയിട്ടായിരുന്നു. ഞാൻ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഡയറക്റ്റായിട്ട് ഈശോയോട് ചോദിക്കുക ചെയ്യുന്നത്, മാതാവിനോട് ചോദിക്കുക അങ്ങനെ ഇല്ലായിരുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞ ഒരു അമ്മയുടെ കുറവുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇത്രയും നല്ലൊരു അമ്മേനെ ഈശോ തന്നത് ഞാൻ അറിയാതെ പോയി. അപ്പോൾ എനിക്ക് ഒരുപാട് മാതാവിനെ അടു അടുക്കാനും എനിക്ക് ലഭിച്ച അനുഗ്രഹത്തിനുപരിയായിട്ട് മാതാവിനെ അറിയാനും മാതാവിൻ്റെ സാമീപ്യം അനുഭവിക്കാനും സാധിച്ചു. ഓൺലൈൻ ഉടമ്പടി എടുത്ത രാത്രിയിൽ എനിക്ക് ഒരു അനുഭവം ഉണ്ടായി. ഞാൻ ഇങ്ങനെ ചുമ്മാ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ബാക്ക് എൻ്റെ പുറകിൽ എന്തോ കറുത്ത രൂപം ഞാൻ കണ്ടു. അപ്പോൾ അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് കുറച്ച് കഴിഞ്ഞ് മാഞ്ഞു പോയി. അപ്പോൾ എൻ്റെ അടുത്ത് തന്നെ മാതാവ് നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നി. ശരിക്കും കണ്ടില്ല എങ്കിലും ഒരു എന്തോ ഒരു അനുഭവം എനിക്ക് തോന്നി. അപ്പോൾ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ രാത്രി കിടക്കാൻ കിടക്കണ കിടക്കുന്നതിന് മുൻപായിട്ട് ഞാൻ യൂട്യൂബിൽ മുൻപ് മുൻപ് അങ്ങോ എങ്ങോ ഡൗൺലോഡ് ചെയ്ത് വെത്ത വെച്ച കൃപാസനത്തിലൊരു വീഡിയോ ഞാൻ കണ്ടു. അത് അച്ഛൻ്റെ ഒരു പ്രസംഗമായിരുന്നു. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് വിജയച്ചിറകുകൾ നൽകപ്പെടും എന്ന് പറയുന്ന അടിക്കുറിപ്പോട് കൂടിയൊരു വീഡിയോ ആയിരുന്നു. അത് ഞാൻ മുൻപ് കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല. അതിനെക്കുറിച്ച് എനിക്ക് അറിയാനും അറിയാനും പാടില്ലായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്കുണ്ടായ അനുഭവം എന്താണെന്ന്. അതിൻ്റെ അകത്ത് സാത്താനെതിരെ മാതാവ് പോരാടുന്ന വെളിപാട് പുസ്തകത്തിലെ കാര്യം അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ആ കറുത്ത രൂപം സാത്താൻ്റെ പ്രതിരൂപമായിട്ട് എനിക്ക് തോന്നി. എൻ്റെ അടുത്ത് മാതാവ് സാത്താനെതിരെ പോരാടാൻ വേണ്ടി എൻ്റെ കൂടെ ഇനി മുതലുണ്ട് എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറയാനും ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാനും തീരുമാനിച്ചു. അങ്ങനെ എനിക്കിന്ന് ഇന്നിവിടെ വരാൻ പറ്റി. ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റി. എനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹത്തിനും മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി.